നിങ്ങൾ ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ. രാഷ്ട്രീയ മുതലെടുപ്പ്, ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പല്ല, ഇത് ജനങ്ങളുടെ ആവശ്യമാണ്.
ഈ പറയുന്ന MLA ആരെങ്കിലും പോയി സംസാരിച്ചിട്ടുണ്ടോ? ഈ MLA അടുത്ത് ആരെങ്കിലും
ആര്
രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെ. ഇത് രാഷ്ട്രീയ മുതലെടുപ്പ് തന്നെ.
ഇപ്പൊ തെളിയിക്കണം.
എന്താ പറയാ?
പിന്നെ ഇപ്പൊ അവര് മറിച്ചു കളയും ഇവിടെ.
പോവാ?
റോഡിനകത്ത് 4 വർഷം, 4 വർഷം
അങ്ങനെ
പണി തുടങ്ങിയിട്ട് 4 വർഷമായി.
അത് തന്നെ പോട്ട്.
അങ്ങനെ പോട്ടെ,
അങ്ങനെ പോട്ടെ.
വികസനവുമായി ബന്ധപ്പെട്ട് ഏകദേശം 10-30 വർഷത്തോളം പുനലൂർ മധു അണ്ണന് ശേഷം ഇവിടെ പിന്നെ CPIയുടെ ഒരു MLA ആണ് ഇവിടെ ഉള്ളത്. ഈ എളവറാങ്കുഴി കെട്ടുവിളാച്ചി മുതൽ ഇങ്ങോട്ട് ഏകദേശം 4.5 കിലോമീറ്ററോളം ഈ വരുന്ന റോഡ് ധാരാളം ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശമാണ്. ഇത് MLA റോഡായിട്ട് ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റും. പക്ഷേ ഇതുവരെ അവർക്ക് ഏറ്റവും ഭൂരിപക്ഷമൊക്കെ കൊടുക്കുന്ന ഒരു മേഖലയായിട്ട് പോലും വികസനത്തിന്റെ ഭാഗമായിട്ട് അവരെത്തി നോക്കാറില്ല. കാരണം ഇവിടെ വൈദ്യുതി കൊണ്ടുവന്നതും അതുപോലെ തന്നെ ഈ റോഡ് ആദ്യമായി കൊടിക്കുന്നിൽ സുരേഷ് MP ആയിരിക്കുന്ന സമയത്താണ് എളവറാങ്കുഴി മുതൽ ഇങ്ങോട്ട് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് ചെയ്തത്. അപ്പൊ ഇത്തരത്തിലുള്ള വികസന മുരടിപ്പ് നമ്മുടെ മേഖലയിലുണ്ട്. അത് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് വികസനം കൊണ്ടുവരാൻ ഒക്കുള്ളൂ. അപ്പൊ എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കുക. നമ്മുടെ ഈ റോഡൊക്കെ അടിയന്തരമായിട്ട് ഇപ്പൊ ഇട്ടേക്കുന്ന ഈ മണ്ണ് കോൺട്രാക്ട് വന്ന് നീക്കി കൊടുക്കുന്നതാണ് ഏറ്റവും അഭികാമ്യമായ കാര്യം.
റോഡ് നിർമ്മാണം നടത്താത്തതിൽ പ്രതിഷേധിച്ച് പ്രദേശവാസികളും പൊതുപ്രവർത്തകരും തമ്മിൽ വാക്കേറ്റം. ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ ഇളവറാങ്കുഴി പാങ്ങുപാറ തടം സ്വദേശികളാണ് പൊതുപ്രവർത്തകരുമായി വാക്കേറ്റം നടത്തിയത്.
നീ കണ്ട പൈസ മേടിക്കണ്ട. ഞാൻ ചോദിച്ചു, നീ കണ്ട പൈസ മേടിക്കുന്നത്? പൈസ മേടിക്കുന്നുണ്ടോ? നീ ആ വർത്താനം ഇവിടെ പറയണ്ട. കേട്ടോ? ആ വർത്താനം നീ പറയണ്ട ഇവിടെ. പൈസ മേടിക്കാൻ നീ കണ്ടോ? പൈസ മേടിക്കാൻ നീ കണ്ടോ? അതാ പറഞ്ഞ, ആരും തോന്നിയ സംസാരിച്ച് മേടിക്കണ്ട. ആരും തോന്നിയ സംസാരിച്ച് മേടിക്കണ്ട. ആരും മേടിക്കണ്ട. ആരും മേടിക്കണ്ട. ആരും മേടിക്കണ്ട. അവൻ പൈസ മേടിക്കണ്ട. നീ കണ്ടോ പൈസ മേടിക്കുന്നത്? നീ കണ്ടോ പൈസ മേടിക്കുന്നത്? നീ കണ്ടോ പൈസ? ആര് ആര്
<laughs>
കാര്യമില്ല. ആ, നീ മേടിച്ചോ, ഞങ്ങൾ മേടിക്കേണ്ട കാര്യമില്ല. ആ, അല്ല, പൈസ മേടിച്ചതല്ല.
നവകേരള സദസ്സിലേക്ക് പരാതി കൊടുത്തിട്ട് 5.5 കോടി രൂപയുടെ വർക്ക് അവിടെ നടത്തിയപ്പോ ഒറ്റ വർഷം കൊണ്ട്
ആവശ്യമില്ലാത്ത
ഇപ്പൊ നിങ്ങൾ മണ്ണിട്ട് മഴ പെയ്യുന്ന ഈ മഴ പെയ്തപ്പോഴത്തേക്കാണ് ഉണ്ടായത്.
അത് സംസ്ഥാന സർക്കാരിന്റെ ഫണ്ടാണ്.
അത്ര പൊള്ളലെന്താ?
ഞങ്ങൾക്കൊന്നും പൊള്ളല്ല, നിങ്ങൾക്കാ, നിങ്ങൾക്കാ.
ഞങ്ങളെന്താ പൊള്ളി?
ഞങ്ങൾക്കാ പൊള്ള.
ഞങ്ങളെന്താ?
ഇതുവരെ പൊള്ളാത്ത ഇപ്പൊ എന്താ പൊള്ളിയെ?
ഇതുവരെ ഒന്നിച്ചു ഇതുവരെ ഈ റോഡ് ഞങ്ങൾക്ക് ഒന്നിച്ചു
കഴിഞ്ഞ 30 ദിവസത്തിനകത്ത്
ഈ
കാണാനില്ലല്ലേ?
4 വർഷം.
4 വർഷമായി. കഴിഞ്ഞ മാസത്തിൽ നിങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയത്.
ഇപ്പോഴാണ് വാട്ടർ
ഇതാര് വിളിച്ച്, എവിടെ വിളിച്ച് എന്ന് അവരാദ്യം മനസ്സിലാക്കണം. ഇവിടെ രാഷ്ട്രീയക്കാരല്ല വിളിച്ചേ.
പശു അടിക്കേണ്ട സമയമായി. ഇപ്പൊ എന്തിനാ ഇതിനകത്ത് വാട്ടർ ചെയ്യാൻ വന്നത്? വാട്ടർ ചെയ്യാൻ വന്നത് എന്താ? വാട്ടർ കഴിഞ്ഞ് കിടക്കുന്ന റോഡാണിത്. ഇത് വാട്ടർ കഴിഞ്ഞ് കിടക്കുന്ന റോഡാണ്. ഇനിയിപ്പോ അടുത്ത 1.5 ഇഞ്ച് മുക്കാൽ ഇഞ്ച് പശു അടിക്കാൻ വന്നതിനകത്ത്.
ഞങ്ങൾ
4 വർഷം മുമ്പ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചിട്ടും നിർമ്മാണത്തിന്റെ ഒന്നാം ഘട്ടം പോലും പൂർത്തിയാക്കാൻ കഴിയാതെ കാൽനടയാത്ര പോലും ദുസ്സഹമായ രീതിയിലുള്ള റോഡ് ഗതാഗത യോഗ്യമാക്കാതെ വോട്ട് ചെയ്യില്ല എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. പാതയുടെ ഒരു ഭാഗം പൂർണ്ണമായും ചെളി നിറഞ്ഞ അവസ്ഥയിലാണ്. ബാക്കിയുള്ള ഭാഗമാകട്ടെ മെറ്റൽ വിരിച്ച നിലയിലുമാണ്. ഇതുവഴി കാൽനടയാത്രയോ വാഹനയാത്രയോ സാധ്യമല്ല. നിരന്തരമായ പ്രതിഷേധമുണ്ടായിട്ടും രാഷ്ട്രീയ നേതാക്കൾ ആരും തന്നെ വിഷയത്തിൽ ഇടപെടാൻ തയ്യാറായില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ടെന്നും കരാറുകാരന്റെ അലംഭാവമാണ് നിർമ്മാണം നടക്കാത്തതിന് കാരണമെന്നും പൊതുപ്രവർത്തകരും പറയുന്നു.
കഴിഞ്ഞ 2-3 വർഷക്കാലമായി ഈ റോഡിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് അയിലറ സുരേന്ദ്രൻ പിള്ള എന്ന് പറയുന്ന ആളാണ് ഈ വർക്ക് എടുത്തിരുന്നത്. അന്ന് മുതൽ ഈ റോഡിന്റെ പിന്നെ വർക്ക് ഫലപ്രദമായി മുന്നോട്ട് പോയിരുന്നില്ല. കുറെയെല്ലാം പിന്നെ തടസ്സങ്ങളും കാര്യങ്ങളും സാമ്പത്തിക ബാധ്യതയെല്ലാം ഉണ്ട് എന്നുള്ള നിലയിൽ ഈ വർക്ക് ഇങ്ങനെ ഇട്ടഴിച്ച് വരുന്ന ഒരു സാഹചര്യമായിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി പല നിലയിൽ ഇടപെടൽ, അത് MLAയുടെ പിന്നെ ഉൾപ്പെടുത്തിക്കൊണ്ടും ഞങ്ങൾ തനതായും എല്ലാം പല ഇടപെടലുകളും എല്ലാം നടത്തി. അതിന്റെയൊക്കെ ഭാഗമായി വീണ്ടും അടുത്ത സ്റ്റെപ്പ് കുറച്ച് പണി ചെയ്യും, പിന്നെ ഇങ്ങനെ സാമ്പത്തിക ബുദ്ധിമുട്ടെന്നുള്ള നിലയിൽ അങ്ങനെ ഇട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഈ കോൺട്രാക്ടർക്കുള്ള സാമ്പത്തിക ബുദ്ധിമുട്ടെന്നുള്ള നിലയിലാണ് ഇതിനെ പോകുന്നത്. അപ്പൊ അതോടൊപ്പം തന്നെ പിന്നെ ഈ കഴിഞ്ഞ ഒരു 5-8 മാസക്കാലമായി ഇതിനെ ഇവിടെ വർക്കൊന്നും ചെയ്യാതെ കിടക്കുന്ന ഒരു സാഹചര്യവും ബില്ല് മാറി കിട്ടുന്നില്ല എന്നുള്ള പരാതിയെല്ലാം പറഞ്ഞു. അതിന്റെ ഭാഗമായി നമ്മളിവിടെ ഇങ്ങനെ ഒരു സർവകക്ഷി യോഗം എന്നുള്ള നിലയിൽ പിന്നെ ഞാൻ തന്നെ നേരിട്ട് എല്ലാവരെയും വിളിച്ച് എല്ലാവരെയും ഒക്കെ കൂട്ടി അതിന് ഒരു ധാരണയുണ്ടാക്കി. ആ ധാരണയുടെ ഭാഗമായിട്ട് അത് കോൺട്രാക്ടറെയും വിളിച്ചു വരുത്തി. കോൺട്രാക്ടർക്ക് നിന്ന് കേൾക്കാനുള്ളതെല്ലാം ഞങ്ങൾ കേട്ട്. അപ്പോൾ കോൺട്രാക്ടർക്ക് ഒത്തിരി സാമ്പത്തിക ബാധ്യതകളെല്ലാം ഉണ്ട് എന്നുള്ള നിലയിൽ പറയും. MLA നേരിട്ട് പോയി കാണുകയും അതോടൊപ്പം തന്നെ നമ്മളെ CPM-ന്റെ നേതാവായിട്ടുള്ള S Jayamohan അടക്കമുള്ളവരെ കണ്ട് MP-യുമായി ഇടപെടുത്തി. പിന്നെ അതോടൊപ്പം തന്നെ ഇതിന്റെ എഞ്ചിനീയർ കൊല്ലത്തും തിരുവനന്തപുരത്തും ബന്ധപ്പെട്ടിട്ട് ഇവരുമായിട്ടെല്ലാം ഇടപെട്ട് ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഈ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കുന്നതിന് ഇടപെട്ട് ഇടപെട്ടതിന്റെ ഭാഗമായിട്ട് ബില്ല് കുറേയൊക്കെ മാറിക്കിട്ടി. അതിന്റെ ഭാഗമായി വീണ്ടും കുറച്ച് പണികൾ നടത്തി, കുറെ ഭാഗം ടാർ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് വീണ്ടും വർക്ക് മുന്നോട്ട് നീങ്ങാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അതിന്റെ ഭാഗമായി വീണ്ടും വലിയ വിഷയങ്ങളെല്ലാമായി ഞങ്ങൾ നിരന്തരം ഇടപെടലും MLA-യുടെ ഇടപെടലും എല്ലാം ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ വീണ്ടും ബില്ലുകൾ പിന്നെ ഇയാൾക്ക് പിന്നെ പൈസ മാറി കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമെല്ലാം പറഞ്ഞു. MLA അടക്കം ശക്തമായി ഇടപെട്ട് ഇടപെട്ട് അദ്ദേഹത്തിന് കിട്ടാനുള്ള പിന്നെ പൈസ എല്ലാം ഈ വർക്കുമായി ബന്ധപ്പെട്ട് നാളിതുവരെ ചെയ്തതിന്റെ പൈസ അദ്ദേഹത്തിന് ഇപ്പൊ കിട്ടിയിട്ടുമുണ്ട്. അപ്പൊ കിട്ടി ഇപ്പോൾ വീണ്ടും മെറ്റീരിയൽസ് എല്ലാം ഇറക്കിയിട്ട് പണി തുടങ്ങുമായിരുന്നു. അപ്പൊ അടിയന്തരമായി ചെയ്തു തീർത്തെങ്കിലേ മതിയാവൂ എന്നുള്ള നിലയിലുള്ള വലിയ സമ്മർദ്ദം ഞാൻ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായി. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെയുള്ള ശക്തമായ നടപടി നമ്മൾ സ്വീകരിക്കുന്ന നിലയിലേക്ക് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഈ വർക്ക് വീണ്ടും പുനരാരംഭിച്ചത്. അപ്പൊ ഇത് പുനരാരംഭിക്കുമ്പോൾ ഇതിന്റെ ഈ പിന്നെ മണ്ണ് ഇടാതെ തന്നെ ഇത് പിന്നെ മെറ്റൽ ഇട്ട് പിന്നെ ടാർ സ്പ്രേ ചെയ്ത് മെറ്റൽ ഒതുക്കി ടാർ ചെയ്ത് പോകണമെന്നുള്ള നിലയിലാണ് നമ്മളെ ഒരു അഭിപ്രായം പറഞ്ഞത്. എന്നാൽ ഈ അതോടൊപ്പം തന്നെ എഞ്ചിനീയറേയും വിളിച്ച് പറയുകയും ചെയ്തു. നമ്മുടെ ഇവിടുത്തെ നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി പത്മകുമാർ അതുമായി ബന്ധപ്പെട്ട് പിന്നെ എഞ്ചിനീയറെ തന്നെ നേരിട്ട് വിളിച്ചിട്ട്, സാറ് ഒരു കാരണവശാലും മണ്ണ് ഇത് ഇടാതെ ചെയ്യുന്ന ഒരു നിലയിലേക്ക് വേണം ഇത് ചെയ്യാൻ എന്നുള്ള നിലയിലെല്ലാം പറഞ്ഞ്, ശരി അത് ആലോചിക്കാമെന്നും പറഞ്ഞതാ. നിർഭാഗ്യവശാല് മണ്ണിട്ടാണ് അത് ചെയ്തത്. എന്നതിന്റെ ഭാഗമായിട്ട് ഈ അടുത്ത മഴയും കൂടെ ആയപ്പോഴത്തേക്ക് ഇവിടെ അങ്ങ് ചെളിയാവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അപ്പൊ ചെളിയായാലും അവർ പറഞ്ഞത് എത്രയും പെട്ടെന്ന് 2 ദിവസത്തെ ഉണക്കടിച്ചു കഴിഞ്ഞാൽ ഈ ചെളി എല്ലാം മാറും. അതോടൊപ്പം തന്നെ ഇതിന്റെ മേലിൽ മെറ്റൽ നിരത്തിക്കൊണ്ട് പിന്നെ ടാർ സ്പ്രേ ചെയ്ത് ഉടൻ തന്നെ പുറകെ ടാർ ചെയ്തു പോകാനുള്ള ഒരുക്കങ്ങളിലാണ്. മെറ്റീരിയൽസ് എല്ലാം എന്തായാലും ശരി ഇറക്കിയിട്ടുണ്ട്. ടാറിങ് ഉടൻ തന്നെ തുടങ്ങാനുള്ള പിന്നെ നിലയിലുള്ള ക്രമീകരണങ്ങളും ആയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കഴിഞ്ഞ 2 ദിവസം പെയ്ത മഴയാണ് മുഖ്യമായിട്ടും ഇതിനകത്തൊരു പ്രശ്നമായി മാറിയത്.
News bureau, Punalur.